ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ കാലത്ത് മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. കൂടെ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിന്റെ growth ഞാൻ പ്രതീക്ഷിച്ചതിലും അടിപൊളിയായിട്ട് തന്നെ മുന്നേറി വരുന്നുണ്ട്. എല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉള്ളത് കൊണ്ടാണ്. ഇനിയും ഇതുപോലെ തന്നെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചായ തെളിക്കുമ്പോഴേക്കും മോനൊന്ന് സെറ്റായി. അവനും താത്തയും കൂടെ കളിക്കാൻ തുടങ്ങി. അവരെ രണ്ടാളെ ഒന്ന് ശ്രദ്ധിക്കാൻ ഇക്കാനെ ഏൽപ്പിച്ച് ഞാൻ ചായയൊക്കെ റെഡിയാക്കി. ഞങ്ങൾക്കുള്ള ചായ എടുത്ത് നേരെ മക്കളുടെ അടുത്ത് ചെന്നു. അവരാണെങ്കിൽ ഭയങ്കര കളിയായിരുന്നു. പിന്നെ കുറച്ച് നേരം ഞാൻ അവരുടെ കൂടെ കളിക്കാൻ കൂടി. അധികം ഇരുന്നാൽ ശരിയാവില്ല, കാലത്തുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല. അങ്ങനെ കിച്ചണിലേക്ക് വീണ്ടും പോയി ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് കരുതി. ആദ്യം തന്നെ തേങ്ങ ചിരവി അരച്ച് വെച്ചു. എന്നിട്ട് ദോശ ചൂടാന്ന് കരുതി. ഇവിടെ ദോശ എത്ര കഴിച്ചാൽ മടുക്കൂല കേട്ടോ. ഡെയിലി ദോശ ഇഡ്ഡലിയൊക്കെ ആയാലും ഇവിടെ ഒരു വിഷയമല്ല. ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടി ഡെയിലി ഓരോന്ന് മാറ്റി പിടിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ദോശ ആയതുകൊണ്ട് കാര്യങ്ങളൊക്കെ എളുപ്പമായി ചടപടേന്ന് നടക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും നല്ല നല്ല കമൻസൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. കമൻസിനൊക്കെ ഉടൻ തന്നെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. തുടക്കം മുതലുള്ള വീഡിയോസൊക്കെ മുടങ്ങാതെ കണ്ട് കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് thanks. നിങ്ങളപ്പോൾ മസ്റ്റായിട്ടും തന്നെ കമൻറ്റ് ചെയ്യാൻ നോക്കുക. കമൻറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ വീഡിയോസ് മുൻപോട്ട് വരും. അതിനിടയിൽ ഇളനീര് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വെള്ളമൊക്കെ ഇക്ക എനിക്ക് തന്നു. അതാണ് ആ കുടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ദോശയും ചട്നിയൊക്കെ ഇവിടെ റെഡിയായി. ഇക്കാക്ക് കഴിക്കാൻ കൊടുത്തു. ഇക്ക വർക്കിന് പോയി. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് മോൾക്ക് ക്ലാസ് ഇല്ല. അതുകൊണ്ടാണ് ഇത്രയും സാവധാനം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാനും മക്കളുമൊക്കെ ഫുഡ് കഴിച്ച് ലഞ്ചിന്റെ പ്രിപ്പറേഷനിലേക്ക് തിരിഞ്ഞു. ചോറിനുള്ള അരി ആദ്യം കഴുകിയിടാമെന്ന് കരുതി. ഓരോന്നും ചെയ്ത് വരുമ്പോഴേക്കും അതൊന്ന് തിളയ്ക്കുമല്ലോ. ഇക്ക തലേന്ന് കിഴങ്ങ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് വേവിച്ച് താളിച്ചെടുക്കണം. കൂടെ മീനും വാങ്ങിയിട്ടുണ്ട്, അതൊന്ന് കറി വെക്കണം. നല്ല കിഴങ്ങായിരുന്നു. കുക്കറിൽ വേവിച്ചത് കൊണ്ട് ഒരല്പം വേവ് കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല. മീൻ കറിന്റെ കൂടെ നന്നായിരുന്നു. നേരത്തെ മോള് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിശക്കണമെന്ന് പറഞ്ഞിട്ട് എത്തിയിട്ടുണ്ട് അടുക്കളയിൽ. അപ്പോൾ ഒരു ദോശ ചുട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. സ്കൂളില്ലാത്ത സമയത്ത് ഫുഡൊക്കെ കഴിക്കുന്നത് കണക്ക് തന്നെയാണ്. ഒരുപാട് നിർബന്ധിച്ചിട്ടൊക്കെ വേണം ഫുഡ് കഴിപ്പിക്കാൻ. സ്കൂളുണ്ടെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോകണമല്ലോ എന്ന് കരുതി വേഗം വേഗം കഴിച്ചോളും. കിഴങ്ങ് വൃത്തിയാക്കുമ്പോഴേക്കും ചോറൊക്കെ തിളച്ച് വന്നു. അതിന് വേഗം റൈസ് കുക്കറിലേക്ക് മാറ്റി കിഴങ്ങും വേവിക്കാനായിട്ട് വെച്ചു.
ഇനി നെക്സ്റ്റ് ക്ലീനിങ് ആണ്. ആദ്യം അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞു. ഇന്ന് സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ രണ്ടാളും വഴക്കിട്ടും സ്നേഹിച്ചും ഒക്കെ കളിക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് സോൾവ് ചെയ്യാൻ പോകണം, അത്രയേ ഉള്ളൂ. എടുത്ത പാത്രങ്ങളൊന്നും അപ്പോഴേക്കപ്പോഴേ കഴുകി വെക്കാത്തതുകൊണ്ട് ഇന്ന് കുറച്ചധികം തന്നെ പാത്രങ്ങളുണ്ട് കഴുകാൻ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി കിച്ചണൊന്ന് ഒതുക്കിയതിന് ശേഷമാണ് മീൻ ക്ലീൻ ചെയ്യാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. മീൻ ഇന്നും മത്തി തന്നെയാണ് വാങ്ങിയത്. പക്ഷെ ഒരുപാട് ചെറുതല്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാനൊക്കെ സാധിച്ചു. കുറച്ച് മാത്രമേ മേടിച്ചുള്ളൂ. കിഴങ്ങുള്ളത് കൊണ്ട് മേടിച്ചതാണ്, ഇല്ലെങ്കിൽ ഇന്ന് മീൻ മേടിക്കാൻ യാതൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മീനൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി കറി വയ്ക്കാനും വറക്കാനും ഉള്ളതൊക്കെ മാറ്റി വയ്ക്കുകയാണ്. എന്നും മീൻ വാങ്ങിക്കുന്ന ദിവസം കൃത്യമായി തന്നെ ഞാൻ വ്ളോഗ് ഷൂട്ട് ചെയ്യുന്നുണ്ടെന്ന് ഇപ്പോൾ ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത്. എൻ്റെ വ്ളോഗ്സൊക്കെ എടുത്ത് നോക്കിയാൽ അതിൽ കംപ്ലീറ്റ് മീൻ കറി മാത്രമായിരിക്കും ഉള്ളത്. മീൻ കറി മാത്രമല്ല, എല്ലാ കറികളും വെക്കാറുണ്ട്. പക്ഷെ ഞാൻ വ്ളോഗ് ഷൂട്ട് ചെയ്യുന്ന ദിവസം എങ്ങനെയൊക്കെയോ മീൻ കറി ആയി പോകുന്നതാണ്. അങ്ങനെ സിങ്കൊക്കെ വേഗം തന്നെ കഴുകി വൃത്തിയാക്കി കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അതിന് ശേഷം ചോറ് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഊറ്റിയെടുത്തു. എന്നിട്ട് കറി വെക്കാൻ നിന്നു. കറി വെക്കുന്നതിൻ്റെ കൂടെ തന്നെ കിഴങ്ങും ഒന്ന് താളിച്ചെടുക്കുന്നുണ്ട്. കറി വെച്ചതിന് ശേഷം വേണം ബാക്കിയുള്ള പണികളൊക്കെ നോക്കാൻ. പെട്ടെന്ന് തന്നെ മീൻ കറിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അലക്കാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കി കുളിയും കഴിഞ്ഞ് തുണികളൊക്കെ ഒന്ന് ഉണങ്ങാനായിട്ട് വിരിച്ചിടുകയാണ്. തുണികളൊക്കെ ഒന്ന് വിരിച്ചിട്ട് വരുമ്പോഴേക്കും മോന് വീണ്ടും എൻ്റെ ഒക്കത്തായി. പിന്നെ അവനെയും കൊണ്ട് മീനൊന്ന് മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇക്ക വരുമ്പോഴേക്കും മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് ഞങ്ങൾക്ക് ലഞ്ച് കഴിക്കാമല്ലോ. പിന്നെ ഞാൻ നേരെ നിസ്കരിക്കാനായിട്ട് നിന്നു. നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇക്കയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ.